Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാകിസ്ഥാനി ബിറ്റുകൾ, നല്ല സൂപ്പർ ഡിസൈൻസ് ആണ്.
പ്രത്യേകിച്ച് ടീനേജ് ടീനേജ്
ടീനേജ് ഏകദേശം ആ ഒരു യങ് ടേസ്റ്റിലുള്ള അടിപൊളി ബിറ്റുകളാണ്.
യങ് ടൈപ്പ്.
അതിലെ ആദ്യത്തെ മോഡലാണ് ഇത്. ഇത് ഏകദേശം XXXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ഉണ്ട് കേട്ടോ.
ആ,
അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കംപ്ലീറ്റ് ഒരു പാകിസ്ഥാനി മോഡലാണ്. താഴെ നല്ലൊരു ഹാങ്ങിങ്സ്, പേൾ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഈ ഐറ്റംസ് വേറെ മുമ്പ് കൊണ്ടുവന്നു.
കാരണം ഇതൊക്കെ വളരെ ഫാസ്റ്റ് മൂവിങ് ആണ്. ഇത് വളരെ എന്താ പറയുക, കുറച്ച് സ്റ്റോക്കുകളേ ഉള്ളൂ.
അതെ,
കഴിയുന്നത് പെട്ടെന്ന് ആൾക്ക് വേണ്ടവർ സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. 1990 പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ.
സ്ലീവൊക്കെ ഉണ്ട്.
സ്ലീവൊക്കെ നല്ലൊരു അടിപൊളി സ്ലീവാണ്, നല്ല ഭംഗിയുള്ള സ്ലീവാണ്. 1990 പ്രൈസ് വരുന്നുള്ളൂ.
നല്ലൊരു പാട്ട് ചെയ്തു കേട്ടോ.
നല്ലൊരു പാർട്ടി വെയർ. ഇത് സ്റ്റിച്ച് ചെയ്തിട്ടാകുമ്പോൾ ഞങ്ങൾ എങ്ങനെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം.
അതെ,
ജസ്റ്റ് ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളൊക്കെ സൂപ്പറാണ് കേട്ടോ. സൈഡിൽ അതിനൊക്കെ സൈഡിൽ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല നീളവും വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. മെറ്റീരിയൽ 1990 ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. ഏകദേശം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടാകുമ്പോൾ ഈ ഡിസൈനിൽ വരും.
അതൊക്കെ
അപ്പം 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്.
ഈ ടൈപ്പ് നമ്മൾ എത്ര കൊണ്ടുവന്നാലും പെട്ടെന്ന് പോകും.
അതെ, ഇത് എത്ര കൊണ്ടുവന്നാലും പെട്ടെന്ന് പോകും. അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്
ഗ്രേപ്പ് മുന്തിരിക്ക
ഒരു മുന്തിരി കളറാണ്, ഗ്രേപ്പ് കളറാണ്. താഴെ നല്ലൊരു ഫുള്ളായിട്ട് പേൾ, അതായത് കംപ്ലീറ്റ് പേൾ ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള നല്ല ഡിസൈനാണ്, നല്ല മെറ്റീരിയലാണ്.
പേളൊക്കെ ഉണ്ടല്ലേ, നിറയെ പേള് വർക്ക്.
ഒരു XXXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്.
അതെ, സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാം.
ആ XXXL വരെ ഇല്ല, അതിന്റെ കൈ മാത്രം പ്രശ്നമാണ്.
ഓറങ്ങ് പോകും തോന്നുന്നു കൈ ഇതിലുണ്ടായതുകൊണ്ട്.
XXXL വരെയുള്ള ആൾക്കാർക്ക് പോകും. ഇതാണ് ഇതിന്റെ ഒരു പേള് ഹാങ്ങിങ്സും കാര്യങ്ങളായിട്ട് നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ഇത് ജോർജറ്റ് തന്നെയാണ് കേട്ടോ, സോറി നെറ്റ് അല്ല, ജോർജറ്റ് ആണ്.
ജോർജറ്റാണ് ഞാൻ പറഞ്ഞത്.
നെറ്റ് ഇതിന്റെ സൈഡിലുള്ള നെറ്റാണ്.
ഈ പ്ലീറ്റാണ് നെറ്റ് വരുന്നത്.
ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. അതെ, ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. കര നെറ്റാണ്, ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ല നീളവും വീതിയുള്ള ഷോളാണ്. 1990 പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇത് ഏകദേശം നമ്മൾ സ്റ്റിച്ച് ആയിട്ടാകുമ്പോൾ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പോലെ ഉണ്ടാവും. സോ അതിന്റെ നെക്സ്റ്റ് കളറാണ് നല്ലൊരു അടിപൊളി വൈറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, നല്ലൊരു കോമ്പിയാണ്, ഡിസൈനൊക്കെ സൂപ്പറാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നുള്ളത്.
വൈറ്റും പിങ്കും കൂടെ ഒരു
അതെ, വൈറ്റും പിങ്കും ആയിട്ടുള്ള ഒരു കോമ്പിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, സ്ലീവൊക്കെ നല്ല സൂപ്പർ സ്ലീവാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ലീവ് ഡിസൈനൊക്കെയാണ്. സ്ലീവിലും അതേപോലെ തന്നെ ഹാങ്ങിങ്സ് ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
പാൻറ് വൈറ്റ്,
പാൻറ് വൈറ്റ് കളറാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
വൈറ്റ് പ്രത്യേക ഭംഗിയുണ്ടല്ലേ.
യെസ്, ഷോളിലും പേളൊക്കെ ഉണ്ട് കേട്ടോ. പേൾ ഡിസൈനൊക്കെ ഷോളിലും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഷോൾ വരുന്നത്.
ഇത് ആവശ്യമുള്ളവർ
ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നുള്ളത്, ജോർജറ്റാണ്. ഇതിന്റെ സൈഡിൽ ഒരു നെറ്റിന്റെ ഡിസൈനും കൂടി ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക.
യെസ്, ഇതാണ് ഇതിന്റെ ഒരു നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടാകുമ്പോൾ ഇതുപോലെയുള്ള ഡിസൈനാണ് വരിക. XXXL വരെയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ലൊരു അടിപൊളി മോഡലാണ് കേട്ടോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. ഇതും സെയിം അതേപോലെ തന്നെ ജോർജറ്റ് മെറ്റീരിയൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു പേൾ വർക്കാണ്. നല്ലൊരു ടോൺ ടു ടോൺ ഡിസൈനാണ്. നല്ലൊരു ഷൈനി മെറ്റീരിയലാണ്. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫുള്ളായിട്ട് പേൾ വർക്കാണ് വരുന്നുള്ളത്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിന് സെപ്പറേറ്റ് തുണിയുണ്ട്. ഇതാണ് സ്ലീവിന്റെ ഡിസൈൻ വരുന്നത്. നിങ്ങൾക്ക് ഒരു പാകിസ്ഥാനി മോഡലിൽ നിങ്ങൾക്ക് ലൂസായിട്ട് സ്ലീവ് ചെയ്യാൻ പറ്റും.
പാൻറ് സന്തൂർ.
ഇതാണ് പാൻറ് വരുന്നുള്ളത്. സന്തൂണാണ് പാൻറ് വരുന്നുള്ളത്. ഇതിന്റെ പ്രൈസും സെയിം ആണ്, 1990-ആണ്. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്.
ഇത് നെറ്റാണല്ലേ ഷോള്?
ഇത് നെറ്റാണ് ഷോള്. 2000-ന് താഴെ പ്രൈസ് ഉള്ളൂ കേട്ടോ. നല്ല നീളം വീതിയുള്ള ഷോളാണ്, നെറ്റ് ഷോളാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. നെറ്റ് ഷോളാണെങ്കിലും നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. So pure cotton, Karachi cotton, ഇതൊക്കെ ഇപ്പോൾ ഫാഷനാണ് കേട്ടോ, സ്റ്റൈലാണിത്. കറാച്ചി കോട്ടൺ വൈറ്റിൽ ബ്ലാക്ക് ഡിസൈൻ അടിപൊളിയാണ്. നല്ലൊരു സൂപ്പർ ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട്, ഒരു എലഗന്റ് ലുക്കാണ് കേട്ടോ.
ഒരു എലഗന്റ്.
ഇത് കോട്ടൺ ആണ് വരുന്നത്, പ്യൂർ കോട്ടൺ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. നല്ലൊരു പാകിസ്ഥാനി കോട്ടൺ ആണ്.
ഇതിൻ്റെ പാൻറ് കോട്ടണാണ്.
യെസ്, ഇതിന്റെ ഷോൾ വരുന്നത് ഷിഫോൺ ആണ് കേട്ടോ.
ഓ, ഒരു ഡിഫറെൻറ്റ് ഷോളല്ലേ?
ഷോൾ അടിപൊളിയാണ്, ഷിഫോൺ ഷോളാണ് വരുന്നത്. ഇതിൽ നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്, ഷിഫോൺ ഷോളാണ് വരുന്നുള്ളത്. ഈ കര നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. കരയിൽ ഇങ്ങനെ വരും, അതങ്ങനെ അങ്ങനെ തന്നെയാണ് അത് വരുന്നുള്ളത്. കര നിങ്ങൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഏകദേശം ഇതേപോലെയാണ് ഇതിന്റെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരു ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ലൊരു പാകിസ്ഥാനി ഡിസൈനാണ്. ഇത് ഫുള്ളായിട്ട് വരുന്ന സീക്വൻസ് ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി സീക്വൻസ് ആണ്. അതിന്റെ ലാസ്റ്റ് എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു ഭംഗിയുള്ള ഒരു വർക്ക് വരുന്നുണ്ട്. ഒക്കെ എംബ്രോയിഡറി വർക്കാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. കംപ്ലീറ്റ് ഇതിന്റെ സ്ലീവിലും സീക്വൻസ് വരുന്നുണ്ട്. ഏകദേശം ടീനേജിലുള്ള ആൾക്കാർക്കൊക്കെ നല്ലൊരു അടിപൊളി ചോയ്സ് ആണ്.
പാൻറ് സന്തൂർ.
പിന്നെ ഇതിന്റെ ഷോൾ വരുന്നത് നെറ്റാണ്. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ്. ഇപ്പം നിങ്ങൾക്ക് കല്യാണത്തിനും പെരുന്നാളിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള മോഡലാണ്. 1690 ആണ് പ്രൈസ്.
670.
1690, 1690 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്. സോ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അടിപൊളി, അതെ, കറാച്ചി കോട്ടൺ ആണ്.
ഓ, ഇതിപ്പോൾ ഭയങ്കര ഇഷ്ടം.
നല്ലൊരു സൂപ്പർ കറാച്ചി കോട്ടൺ ആണ്.
ഓ,
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ല മോഡലാണ് കേട്ടോ. ഫുള്ള് ചിക്കൻ വർക്കുള്ള നല്ലൊരു ലക്നോവി വർക്കുള്ള ഒരു കറാച്ചി കോട്ടൺ ആണ് വരുന്നത്.
ഇതൊന്നും പറയാനില്ല കേട്ടോ.
എൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്, ഒന്നും പറയാനില്ല, അത്രയും ഭംഗിയാണ് കാണാൻ.
ഇതിൻ്റെ കാറ്റലോഗ് ഉണ്ട് കേട്ടോ.
ഇതിൻ്റെ കാറ്റലോഗ് കാണിച്ചു തരാം. ഇതിൻ്റെ സ്ലീവൊക്കെ കണ്ടില്ലേ, നല്ല ഫുൾ സ്ലീവാണ്. അതായത് നിങ്ങൾക്ക് ഈ സ്ലീവിൻ്റെ ഫുള്ളും കഴിഞ്ഞ് താഴോട്ടേക്ക് ലെങ്ത്തിൽ പാന്റും ഇത് അടിക്കാൻ പറ്റൂല.
ആങ്കിൾ ലെങ്ത്തിൽ പാൻറ്റും അങ്ങനെ ആകുമ്പോൾ അടിപൊളി.
അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ടെന്ന് വെച്ചാൽ 1890 പ്രൈസ് വരുന്നുള്ളൂ. 1890 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോള് കോട്ടൺ ആണ്, കോട്ടൺ ഷോളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. 1890 ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്, ഒന്നും പറയാനില്ല.
ഒന്നും പറയാൻ.
ഇത് ഏകദേശം സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോൾ ഇതാ ഇങ്ങനെ ഉണ്ടാവും. 1890 മാത്രമേ പ്രൈസ് ഉള്ളൂ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു കോമ്പിയാണ്.
ഒരു ചിക്കു കളർ അല്ലേ?
ഒരു ചിക്കു, ലൈറ്റ് ചിക്കു കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്.
ലൈറ്റ് ലൈറ്റ് ചിക്കു.
ഇതും 1990 പ്രൈസ് വരുന്നുള്ളത്. ഇതിന് എൻഡിലുള്ള ഡിസൈനൊക്കെ കണ്ടില്ലേ, പേള് ഡിസൈൻ, ഹാങ്ങിങ്സ്, നല്ലൊരു എംബ്രോയ്ഡറി ആണ്. ഫുള്ളായിട്ട് നല്ലൊരു എംബ്രോയ്ഡറി ആണ് വരുന്നുള്ളത്.
സ്ലീവ്.
സ്ലീവൊക്കെ സൂപ്പറാണ് കേട്ടോ.
ഓ, ഇവിടമേ വർക്ക് വരുന്നുണ്ട്.
നല്ല ഭംഗിയുള്ള നല്ല വർക്ക്, അടിപൊളി വർക്ക്. നല്ലൊരു പാകിസ്ഥാനി സ്ലീവാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുണ്ട് അത് ഇട്ട് കഴിഞ്ഞാൽ.
പാൻറ്
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, നെറ്റിന്റെ ഷോളാണ്, പക്ഷെ അടിപൊളിയാണ് കേട്ടോ.
ഒരറ്റത്ത് മാത്രം ഇങ്ങനെ വർക്ക് അല്ലേ?
അതായത് ഇതിന്റെ ഒരറ്റത്താണ് ആ ഡിസൈൻ വരുന്നുള്ളത്. പിന്നെ ഇതിന്റെ ടോപ്പിന്റെ മെറ്റീരിയൽ, അതായത് ഇതിന്റെ ഡ്രസ്സിന്റെ മെറ്റീരിയൽ ജോർജറ്റ് ആണ്. ജോർജറ്റിലേക്ക് കംപ്ലീറ്റ് എംബ്രോയിഡറി വർക്കാണ്. പക്ഷെ ഇത് ഷോൾ വരുന്ന നെറ്റാണ് കേട്ടോ, നെറ്റിന്റെ വർക്കാണ്. അതായത് കൂടുതൽ ഈ ടീനേജുകാർ ഇഷ്ടപ്പെടുന്നത് നെറ്റ് ഷോളുകളാണ്. അതായത് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇങ്ങനെ വരും.
ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്.
ലിമിറ്റഡ് സ്റ്റോക്കാണ്.
ആദ്യം ആരോ ബുക്ക് ചെയ്ത് അവർക്ക് കിട്ടും.
യെസ്, വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ഒരു രക്ഷയില്ല, നല്ല ബ്ലാക്കിലേക്ക് ഒരു അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
ഇതിൻ്റെ ഒരു നാല് സംതിങ് ഒക്കെ ഇല്ലേ നമ്മളടുത്ത്?
ഫുൾ ത്രെഡ് വർക്കാണ്. ഇതിന്റെ റെഡിമെയ്ഡ് ഒരെണ്ണം ഉണ്ട്, മുമ്പ് വന്നത് 4000 സംതിങ് അതിന് വിലയുണ്ട്.
സംതിങ്
അല്ല, ഇതിന്റെ സ്ലീവൊക്കെ കണ്ടില്ല, അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ലീവാണ്. ഇതിന്റെ പ്രൈസ് വരുന്ന 1786 ആണ്, 1786, 1786 ആണ്.
സംതിങ്
ഇതിന്റെ ഷോള് വരുന്നതും ജോർജറ്റ് തന്നെയാണ് കേട്ടോ.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോം.
അടിപൊളി. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിയാണ്. ഇതിന്റെ ഡ്രസ്സിന്റെയും ഷോളും ഒക്കെ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. 1786 പ്രൈസ് വരുന്നത്. ഒരു ഏകദേശം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇതുപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
ഓക്കെ,
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്.
ഇത് ബേജ് കളറല്ലേ?
ബേജ് കളർ, നല്ല ഭംഗിയുള്ള ഒരു ബേജ് കളറാണ്. സ്ലീവിന് ഇവിടെ മെറ്റീരിയൽ വരുന്നുണ്ട് കേട്ടോ. സൈഡിൽ ഇതാണ് സ്ലീവിൻ്റെ മെറ്റീരിയൽ, സൈഡ് സ്ലീവിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 4XL വരെ ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കാരണം നല്ല വീതിയുണ്ട്. ഇത് 4XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതും 1990 1990 ആണ് പ്രൈസ് വരുന്നത്. ഇത് ഏകദേശം ഒക്കെ 2000-ന് താഴെയാണ് ഇപ്പോൾ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്.
പാൻറ്
ഒരു രക്ഷയില്ല, അത്ര ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ.
ഓരോന്ന് വെറൈറ്റി വെറൈറ്റി വരുന്നല്ലേ?
യെസ്, വെറൈറ്റി ഷോളാണ്. നല്ല വെറൈറ്റി പ്രിന്റ് ആണ്, വെറൈറ്റി ഡിസൈൻ ആണ്, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 1990 പ്രൈസ് വരുന്നുള്ളൂ. ഇത് ഏകദേശം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും.
സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. ജോർജറ്റാണ് മെറ്റീരിയൽ. കംപ്ലീറ്റ് പേൾ വർക്കാണ് കേട്ടോ. പേൾ വർക്കും എംബ്രോയിഡറി ത്രെഡ് വർക്കുമാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്.
ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് അല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിൻ്റെ എൻഡ് ഡിസൈനാണ് സൂപ്പർ.
ഫ്ലവറൊക്കെ അങ്ങനെ എന്താ പറയുക, വിരിഞ്ഞ് നിൽക്കണ പോലെ.
ഒക്കെ 3D, അതെ അതെ, വിരിഞ്ഞ് നിൽക്കുന്ന ഒരു 3D ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു 3D ഡിസൈനാണ് കാണിച്ചിരിക്കുന്നത്. ഒരു രക്ഷയില്ല, അത്രയും നല്ല ഒരു പേൾ വർക്കും ഇതെല്ലാമായിട്ടുള്ള ഒരു 3D ഡിസൈനാണ്. കണ്ടില്ലേ, ഓൾ ഓവർ വർക്കൊക്കെ അടിപൊളിയാണ്.
സ്ലീവ്
ഒരു XXXL ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, അത്ര മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിൻ്റെ സ്ലീവ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡൊക്കെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ്. അതേപോലെ തന്നെ നല്ലൊരു പേൾ വർക്കും കൂടിയുണ്ട്, നല്ലൊരു ഹാൻഡ് വർക്കും കൂടിയുണ്ട്. ഇതിനും സെയിം പ്രൈസാണ് വരുന്നത്.
അല്ല, ഇത് 1000.
1786. 1786 ഒരു മുതലാണ് കേട്ടോ.
ഇത് കളർ എല്ലാവർക്കും ഇഷ്ടമാണ്.
1786 ഫുള്ള് ജോർജറ്റാണ്. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഒരു രക്ഷയില്ല, അത്ര ഭംഗിയുള്ള ഷോളാണ്. 1786 പ്രൈസ് വരുന്നുള്ളൂ. 1786 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കണ്ടില്ലേ?
വീണ്ടും പറയണ, ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യും.
അതെ, കുറച്ച് സ്റ്റോക്ക് വളരെ പരിമിതമാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ നെക്സ്റ്റ് ബ്ലാക്ക് ബ്യൂട്ടി അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ നല്ലൊരു 5-10,000 രൂപയുടെ ഒരു ഡ്രസ്സിന്റെ ലുക്കാണ് വരുന്നത്.
ഓ,
ശരിക്കും നിങ്ങളുടെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി ഇതിൻ്റെ ഒരു വർക്കും ഇതിൻ്റെ ഒരു ഡിസൈനും ഇതിൻ്റെ ഒരു ക്വാളിറ്റിയും ഒരു രക്ഷയില്ല മക്കളെ. എന്ന് വെച്ചാൽ അത്രയും നല്ലൊരു എംബ്രോയ്ഡറി ആണ് കേട്ടോ. അത്രയും ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫിനിഷിംഗ് ഉള്ള ഒരു മോഡലാണ്. സ്ലീവ് ഒന്നും ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള സ്ലീവാണ്. ഇത് ഏകദേശം ഒരു 5000 രൂപയുടെ ഒരു ലുക്ക് ഉണ്ട് കേട്ടോ. 2190 പ്രൈസ് വരുന്നത്, അല്ല 2189 പ്രൈസ് വരുന്നത്. 2189 ആണ് പ്രൈസ് വരുന്നത്. പക്ഷേ ഭയങ്കര ഫിനിഷിംഗ് ഒക്കെ സൂപ്പറാണ് കേട്ടോ.
ഒന്നും പറയണ്ട.
ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സ്ലീവിന് സെപ്പറേറ്റ് തുണി വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. ഷോള് കോമ്പി ഒരു രക്ഷയില്ല. ബ്ലാക്കിലേക്ക് dark maroon combi shawl. Super super എന്ന് വെച്ചാൽ എക്സ്ട്രാ സൂപ്പർ. കാരണം അത്രയും ഭംഗിയാണ്. അത്രയും ഭംഗിയെന്ന് വെച്ചാൽ അത്രയും ഭംഗിയാണിത്.
നമ്മളിത്ര ഭംഗിയുണ്ടെന്ന് അറിയില്ല, ഓപ്പൺ ചെയ്യുമ്പോഴാണ് ഭംഗി കണ്ടത്.
ഓക്കെ, 2189 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. പക്ഷെ ഒരു 5-6,000 ഉറുപ്പിൻ്റെ ഒരു ലുക്കുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് ഏകദേശം സ്റ്റിച്ചായി വരുമ്പോൾ ഇങ്ങനെ വരും. സോ ഇതൊക്കെയാണ് ഇന്നത്തെ പാകിസ്ഥാനി ഡിസൈൻസ്. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസും അതേപോലെ തന്നെ റെഡിമെയ്ഡ്സ് ചുരിദാറും ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.